Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡിന് ചെയ്യാൻ പറ്റിയ ഒരു ജൈവവളം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവർ ഇത് അറിയാത്തവർ കൂടി ഇത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഈ ഈ വളപ്രയോഗം, അതായത് ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത് നമുക്ക് വേറൊരാളുടെ കയ്യിൽ നിന്നും കിട്ടിയ ഐഡിയ ആണ്. അവരുടെ ഓർക്കിഡുകൾക്ക് ഫുള്ള് അവരിതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്, അതായത് ആ ഓർക്കിഡിൻ്റെ ഗ്രോത്ത് കണ്ടുപോയിട്ട് കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഓർക്കിഡുകൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കുകയും കുറച്ച് ബെറ്ററാണെന്ന് കാണുന്ന, അതായത് കുറച്ച് നല്ലതാണെന്ന് കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓർക്കിഡുകൾക്കും അതേപോലെ തന്നെ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ജൈവവളമാണ്. ഇത് കൂടുതലായും ഓർക്കിഡിനാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമുണ്ട്, അതേപോലെ മുട്ടത്തോടിൻ്റെ പൊടിയുണ്ട്, അതേപോലെ നമ്മുടെ ഉള്ളി സവാളയുടെ പുറം തൊലിയുമുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വളം ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടത്തോടിൻ്റെ പൊടി നല്ല രീതിയിൽ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് ഇത്. അപ്പോൾ മുട്ടത്തോടിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ചെടികളിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കാർഡിലും ഞങ്ങൾ കൊടുത്തിരിക്കാം. അപ്പോൾ ആ വീഡിയോയും കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ചെടികളുടെ അനുസരിച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളം എടുക്കേണ്ടതാണ്. കഞ്ഞിവെള്ളം ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ പാട്ടയിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളിത്തൊലി ഇട്ടുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ തെര പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടത്തോടിൻ്റെ പൊടി കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു പാത്രം സെലക്ട് ചെയ്തു. അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സവാളയുടെ തൊലി ഇട്ടു, അതായത് പുറം തൊലി ഇട്ടു. അതിനുശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടത്തോടിൻ്റെ പൊടി നമ്മൾ കുറച്ചിട്ട് കൊടുത്തു. അപ്പം ഇത് അളവെന്ന് പറയുന്നത് ഒരു പ്രത്യേക അളവൊന്നും ഇല്ല ഇതിന്. നമുക്ക് വേണ്ട ഇതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ അതിനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒരു ദിവസം ഫുൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ ഇതിനെ അടച്ച് പുളിക്കാൻ വയ്ക്കുക. അതായത് ഈ കഞ്ഞിവെള്ളം പുളിക്കാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ ഇതിനെ വെച്ച് കൊടുക്കും. അതിനുശേഷം ഇതിൻ്റെ തളിനീര് ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നാലോ അഞ്ചോ ഇരട്ടി വെള്ളമൊഴിച്ച് അതിനെയാണ് നമ്മൾ ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇതിൻ്റെ ലയിപ്പിക്കുന്ന നേർപ്പിക്കുന്ന അളവ് ഒരു കാരണവശാലും കൂടാൻ പാടില്ല. അതായത് വീര്യം കൂടി ഒഴിക്കാൻ പാടില്ല. നമ്മളിത് ജൈവവളമായിക്കോട്ടെ അതേ രാസവളം ആയിക്കോട്ടെ, നമ്മളൊരു ചെടിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെടിക്ക് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ വീര്യം കുറച്ച് അളവ് ഒരല്പം കുറഞ്ഞ് നമ്മൾ കൊടുത്താലും കുഴപ്പമില്ല. അളവ് കൂടി ഒരു കാരണവശാലും കൊടുത്ത് ചെടിക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അളവ് കുറഞ്ഞാലുള്ള കുറഞ്ഞാൽ നമുക്ക് രണ്ട് തവണയായിട്ട് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചെടി ചിലപ്പോൾ നശിച്ചു പോകാൻ തന്നെ കാരണമാകും. അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് നാലിരട്ടിയോ അഞ്ചിരട്ടിയോ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ തെളിയെടുക്കുന്ന നീര്, തെളിവെള്ളം നല്ല രീതിയിൽ ഡയലൂട്ടായി നമുക്ക് തോന്നുന്ന എപ്പോഴാണോ ആ സമയത്ത് നമുക്കിതിനെ സ്പ്രേ ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്പ്രേയർ വഴിയോ അല്ല എങ്കിൽ അതിൻ്റെ ചോട്ടി ചെടിയുടെ ചോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഓർക്കിഡിൽ കൂടുതലായിട്ട് നമ്മൾ ഇലകളിലാണ് വളങ്ങൾ സ്പ്രേ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഇതാണെങ്കിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് രാവിലെയോ വൈകുന്നേരമോ സ്പ്രേ ചെയ്യാം. കൂടുതലായിട്ടും ഓർക്കിഡുകൾക്ക് ബെറ്റർ എന്ന് പറയുന്നത് രാവിലത്തെ ആ മഞ്ഞ് ഉള്ള സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിനുശേഷം അന്നത്തെ ദിവസം വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇല വഴി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അടിച്ചിരിക്കുന്ന ആ വളങ്ങൾ ഏതാണോ അത് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അല്ല എന്ന വരിയിൽ നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതേപോലെ വളം അതിന് സ്പ്രേ ചെയ്ത് കൊടുത്ത് പിറ്റേ ദിവസം വൈകുന്നേരം വരെ അതിന് സമയം കൊടുക്കുന്നതാണ് വേറൊരു രീതി എന്ന് പറയുന്നത്. ഇത് രണ്ടിൽ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഫോളോ ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ജൈവ വളങ്ങൾ ഒരു കാരണവശാലും ഓർക്കിഡിന് മഴ സമയത്ത് കൊടുക്കാൻ പാടില്ല. മഴ സമയത്ത് നമ്മൾ രാസവളങ്ങളായിരിക്കും കൂടുതലും കൊടുക്കുന്നത്. മഴയില്ലാത്ത സമയത്ത് വേനൽക്കാലം, മഞ്ഞുകാലം തുടങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഏത് തരം ജൈവവളങ്ങൾ വേണമെങ്കിലും ഓർക്കിഡിന് കൊടുക്കാവുന്നതാണ്. ഇപ്പം വെള്ളം കൂടി മഴക്കാലത്ത് ഈ ജൈവവളം കൂടി കൊടുത്തു കഴിയുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ ധാരാളം ബാക്ടീരിയാസ് ഉണ്ടാകുകയും അങ്ങനെ അതിൻ്റെ അതിന് ഫംഗസ് വരാനോ അല്ലെങ്കിൽ ചീയാനോ അളിയാനോ ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ആ രീതി ഫോളോ ചെയ്തതെന്ന് പറയുന്നത്. ഇത് ഇപ്പം നമുക്ക് ഓർക്കിഡുകൾക്ക് കൊടുക്കാൻ പറ്റിയ ബെറ്റർ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇരുപത്തിനാല് മണിക്കൂർ അടച്ചു വെച്ച് പുളിപ്പിച്ചിട്ട് ഇതിൻ്റെ തെളിയാണ് നമ്മളെടുത്ത് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പം നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് നമ്മൾ തെളി ഊറ്റി കഴിയുമ്പോൾ വരുന്ന ചണ്ടി, അതായത് ഇതിൻ്റെ ആ വേസ്റ്റ് കക്കനാണെന്നൊരു സാധനം നമുക്ക് റോസയുടെ ചെടിച്ചോടുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റോസ നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ കൊല മുറിഞ്ഞ് പൂവുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും ഫോളോ ചെയ്യാവുന്നതാണ്. അതായത് ഒരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസർ കൊണ്ട് നമുക്ക് രണ്ട് തരം ചെടികളെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ തെളിയാണെങ്കിൽ ഓർക്കിഡുകൾക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ചണ്ടിയാണെങ്കിൽ നമുക്ക് പൂക്കളുണ്ടാകുന്ന ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ബെറ്റർ റോസയ്ക്ക് പൂവുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക.